നമസ്കാരം. ദേശീയ തലസ്ഥാനത്തെ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഷഹീൻ സയീദ് അറസ്റ്റിലായ സംഭവം ഉത്തർപ്രദേശിലെ lucknow വിലെ daliganj മേഖലയിലെ അവരുടെ കുടുംബത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പാക് ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമായി പ്രവർത്തിച്ചുവെന്ന കണ്ടെത്തലിലാണ് ഡോക്ടർ ഷഹീൻ സയീദ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്ത്യയിൽ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ വനിതാ റിക്രൂട്ട്മെന്റ് വിഭാഗം സ്ഥാപിക്കുവാൻ ഡോക്ടർ ഷഹീൻ സയീദ് പ്രവർത്തിച്ചിരുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിയിലെ സഹപ്രവർത്തകനായിരുന്ന കശ്മീരി ഡോക്ടർ മുസമ്മിൽ ഗനായിയുടെ വാടക മുറികളിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ഡോക്ടർ സയ്യിദിനെ arrest ചെയ്തത്. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത് ഉൽ ഹിന്ദ് തുടങ്ങിയ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഒരു വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളിന്റെ ഭാഗമായിരുന്നു ഗനായി എന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. lucknow വിലെ ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരും എ ടി എസ് ഉദ്യോഗസ്ഥരും മാന്യമായിട്ടാണ് പെരുമാറിയതെന്ന് മൂത്ത സഹോദരൻ മുഹമ്മദ് ഷൊയ്ബ് അറിയിച്ചു. അവർ വീട് പരിശോധിക്കുകയും സാധാരണ പോലെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. എൻ്റെ സഹോദരി ഞങ്ങളെ സന്ദർശിക്കുന്നത് നിർത്തിയത് എപ്പോഴാണെന്ന് മാത്രമാണ് അവർ എന്നോട് ചോദിച്ചത്, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നാല് വർഷമായി സഹോദരിയുമായി സംസാരിച്ചിട്ടില്ല എന്നും ഷൊയ്ബ് വെളിപ്പെടുത്തി. നാല് വർഷമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. എങ്കിലും മാതാപിതാക്കൾ അവളെ വിളിച്ച് ക്ഷേമം അന്വേഷിക്കാറുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അവൾക്കെതിരെ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ഈ ആരോപണങ്ങൾ വിശ്വസിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മകൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ലെന്ന് പിതാവ് സയ്യിദ് അഹമ്മദ് അൻസാരിയും പ്രതികരിച്ചു. ഏകദേശം ഒരു മാസം മുൻപാണ് ഞാൻ ഷഹീനുമായി അവസാനമായി സംസാരിച്ചത്. അവളുടെ അറസ്റ്റിനെ കുറിച്ച് എനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല, അദ്ദേഹം പറഞ്ഞു. kanpur ഇൽ താമസിക്കുന്ന ഡോക്ടർ സയ്യിദിന്റെ മുൻ ഭർത്താവ് dr zafar ഹയാത്തിനെ crime branch ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ അവസാനത്തോടെ വിവാഹബന്ധം വേർപെടുത്തി. തങ്ങൾക്ക് തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടായിരുന്നില്ലെന്നും അവൾ സ്നേഹമുള്ള വ്യക്തിയായിരുന്നുവെന്നും ഡോക്ടർ ഹയാത്ത് പറയുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ അവൾക്ക് പങ്കുണ്ടാകുമെന്ന് താൻ ഒരിക്കലും സംശയിച്ചിരുന്നില്ല എന്നും വിവാഹ സമയത്തൊഴികെ അവൾ ഒരിക്കലും burqa ധരിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിച്ചു. kanpur ഇലെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ സയ്യിദിന്റെ പഴയ രേഖകൾ crime branch പരിശോധിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ G S V M medical കോളേജിലെ തസ്തികയിൽ നിന്ന് യാതൊരു അറിയിപ്പുമില്ലാതെ ഡോക്ടർ ഷഹീൻ സയ്യിദ് അപ്രത്യക്ഷയായെന്നും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവരെ പിരിച്ചുവിട്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു.
അൽഫല യൂണിവേഴ്സിറ്റിയിൽ ചേർന്നതിന് ശേഷമാണ് ഡോക്ടർ ഷഹീൻ സയ്യിദ് ജമ്മു കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഗനയായിയുമായി ബന്ധപ്പെട്ടതെന്നാണ് നിലവിലെ കണ്ടെത്തൽ. ഡോക്ടർ ഗനായിക്ക് നേരത്തെ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ചതിന് കേസുകളുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജെയ്ഷെ മുഹമ്മദ് തകർന്ന ശൃംഖലകൾ പുനർനിർമ്മിക്കുവാൻ ശ്രമിക്കുന്നതായി ഈ കേസിന് ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നു. ജെയ്ഷെ മുഹമ്മദ് വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് ഔദ്യോഗികമായി രൂപീകരിച്ചതിന് പിന്നാലെയാണ് ഡോക്ടർ സയ്യിദിന്റെ arrest. തന്റെ മെഡിക്കൽ യോഗ്യതയും അക്കാദമിക് പശ്ചാത്തലവും ഉപയോഗിച്ച് ഇന്ത്യയിൽ ജെ ഇ എം വനിതാ റിക്രൂട്ട്മെന്റ് ശൃംഖലയുടെ മാതൃക നടപ്പിലാക്കുവാൻ ഡോക്ടർ സയ്യിദിനെ ചുമതലപ്പെടുത്തിയിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.